എടാ കേക്കലിയാ,
ഏ
വീട്ടിലുണ്ടോ നീ?
ആ
റേഞ്ച് കുറവുണ്ടോ നിനക്ക്? കേക്കല്ലേ, ആരും കേട്ടില്ല. നിക്ക്, ആ അതാ മിനിറ്റ്, ഞാൻ പോരാ, ഒരാളെ കൊണ്ടുവരാം.
വണ്ടി കഴുകുക. ലൈറ്റാണോ?
ഏ ഹേയ് നീ നിക്ക്, പോരാ പോരാ, അവിടെ വീട്ടിലില്ലേ?
ലൈറ്റാണോ? ആ ഉണ്ട്.
ആ ശരി ശരി ശരി. ആ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോക്ക് സ്വാഗതം. എൻ്റെ പേര് കൃഷ്ണദാസ്. അപ്പോൾ ഞാൻ ഇപ്പോൾ വിളിച്ചത് എൻ്റെ ഒരു കൂട്ടുകാരനാട്ടാ. കൂട്ടുകാരെന്ന് വെച്ചാൽ ഞങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടത് എട്ടിലോ ഒമ്പതിലോ തൊട്ട് പരിചയമാണ്. ഇപ്പോൾ പ്ലസ് വൺ പ്ലസ് ടു എട്ട് ഒമ്പത് പത്ത് പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞു. ഇപ്പോൾ ഇത്രയും പരിചയമുണ്ട് ഞങ്ങൾ തമ്മിൽ. അപ്പോൾ ചെറിയ കഥ കണ്ടു പോകാം. അപ്പോൾ അവൻ്റെ വീട് ഇവിടെ നിന്ന് കയറിയായിട്ട് അവൻ്റെ വീടായിട്ടാ. അവൻ വണ്ടി കഴുകുക. അവൻ്റെ വണ്ടികളെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഒരാ ഒരു കൂട്ടുകാരൻ വണ്ടി മേടിക്കുമ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് വണ്ടി മേടിച്ച പോലെ ഫീൽ തോന്നിയില്ല? എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇവന് അവന് അവൻ്റെ വണ്ടി ടു ട്വൻറ്റി കേട്ടോ, Pulsar two twenty B S three വണ്ടി കേട്ടോ. അപ്പോൾ അവന് ഭയങ്കര ആഗ്രഹമായിരുന്നു, കാരണം അവൻ്റെ ചേട്ടൻ്റെ കയ്യിൽ ടു ട്വൻറ്റി ഉണ്ടായിരുന്നു. അവൻ്റെ ഒരു ചേട്ടൻ്റെ കയ്യിൽ, വല്യച്ഛൻ്റെ മോൻ്റെ കയ്യിൽ. അപ്പോൾ അവന് ബ്ലാക്ക് ടു ട്വൻറ്റി ഭയങ്കര ഇഷ്ടമാണ്, ബ്ലാക്കും വെള്ള ലൈനായിട്ടുള്ള ടു ട്വൻറ്റി. അപ്പോൾ അവൻ കഥ പറയാറുണ്ട്, ഇങ്ങനെ വണ്ടി വരയ്ക്കലും വണ്ടി യാതൊരു രസമല്ലേ, മിറർ വെച്ച് അങ്ങനെ ഓടിച്ച് നമ്മൾ യാതൊരു രസമല്ലേ എന്നൊക്കെ പറയും. ആൾ ജോലിക്കൊക്കെ പോയി തുടങ്ങിയപ്പോൾ ആദ്യം വണ്ടി മേടിച്ചു ആൾ. ആ വണ്ടി മേടിച്ചപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ സ്റ്റോറി കണ്ടിട്ടുണ്ടോന്ന് ഞാൻ. അപ്പോൾ വണ്ടി എടുത്താന്ന് ചോദിച്ചപ്പോൾ ആ വണ്ടി എടുത്തോളാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഉണ്ടായ സന്തോഷമുണ്ട്. കാരണം അവൻ വണ്ടി മേടിച്ചപ്പോൾ എനിക്ക് എത്ര സന്തോഷം ഉണ്ടാവേണ്ട ആവശ്യമില്ല, നമ്മളത്ര കമ്പനി ഇല്ലേ. പക്ഷേ പക്ഷേ ആ വണ്ടി മേടിച്ചപ്പോൾ എനിക്ക് ഉണ്ടായൊരു സന്തോഷം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മാരകമായിരുന്നു. എന്നിട്ട് എന്തുണ്ടായേ, അപ്പോൾ ആ ഒരു ദിവസം രാത്രി അവൻ്റെ വീട്ടിലേക്ക് വരിക, അവനെ വിളിച്ചപ്പോൾ അപ്പോൾ ഞാൻ ബാത്റൂമിലായിട്ടായിരിക്കണേ, ഫോൺ അടിക്കണ്ടെന്ന് പറഞ്ഞ അമ്മ. അപ്പോൾ ഞാൻ വേഗം വന്ന് ഫോൺ എടുത്തു. എടാ നീ എവിടെയാണ്? ഞാൻ വീട്ടിൽ. അപ്പോൾ ഞാൻ ഇപ്പോൾ വരാം, വണ്ടി കൊണ്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കണ്ട സന്തോഷമുണ്ട്. അവൻ വീട്ടിലേക്ക് വണ്ടി ടു ട്വൻറ്റി എൻ്റെ വീണ്ടും മുറ്റത്തേക്ക് ഇങ്ങനെ ഓടിച്ചു കൊണ്ട് വന്നിട്ട് നിർത്തി. എന്നിട്ട് അവൻ താക്കോൽ എന്നിട്ട് ഓടിച്ചു നോക്കാൻ പറഞ്ഞു. കാരണം അവനത് വേറെ വണ്ടികളൊന്നും അങ്ങനെ ഓടിക്കാനും കൊടുത്ത് കിട്ടിയിട്ടൊന്നുമില്ല. അങ്ങനെ അവൻ ടു ട്വൻറ്റി കിട്ടിയിട്ട് അവൻ്റെ അടുത്തേക്ക് വന്ന ഒരു മൊമെൻ്റ് ഉണ്ട്. അങ്ങ അങ്ങനത്തെ ഒരാളുടെ അടുത്തേക്കാണ് ഇന്ന് പോകണത് ഞാൻ. വണ്ടി എടുത്തിട്ട് ഒരു ടു ട്വൻറ്റി എടുത്തിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട വണ്ടിയായിരുന്നു ടു ട്വൻറ്റി. അതും ബ്ലാക്ക് ബി എസ് ത്രീ വണ്ടി, നമ്മുടെ N S B S three വണ്ടി, രണ്ടും പുലിക്കുട്ടികൾ. അവൻ വന്ന് ഒരു അത് ആ രാത്രി എൻ്റെ മനസ്സിലേക്ക് ഇപ്പോൾ അവന് വരിക. അന്ന് വീഡിയോ എടുക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇല്ലാത്തതുകൊണ്ടാണ് ആ വീഡിയോ കാണിച്ചത് തന്നെ. എൻ്റെ മനസ്സിൽ ആ വീഡിയോ അവന് വരിക. അപ്പോൾ ഈ സ്ഥലത്ത് വന്നിരുന്നിട്ട് അവനെ കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ അവൻ്റെ വീട്ടിലേക്ക് പോകാം, ഞാൻ വണ്ടി എടുത്തു പറയുമ്പോൾ ആളെ എക്സ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ പോകുമ്പോൾ കാണാം. ആ വണ്ടി കഴുകുന്നുണ്ട്. അപ്പോൾ എന്തായാലും വായോ, ഇവിടുന്ന് കുറച്ച് പോയാൽ ലെഫ്റ്റിലേക്ക് പോയിട്ട് അവൻ്റെ വീടാണ്. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യാനുള്ള കാരണം അറിയോ, ഇവരൊക്കെ നമ്മുടെ എന്താ പറയുക, ഞാൻ ആ മര്യാദയ്ക്ക് അവനാണ് ഡിക്സണാണ് എനിക്ക് ഡ്യൂക്കും കാര്യങ്ങളൊക്കെ തന്നത്. ഞാൻ നല്ലൊരു പവർ കൂടിയിട്ടുള്ള വണ്ടി ആദ്യമായിട്ട് ഓടിക്കണത് തന്നെ ടു ട്വൻറ്റി. എൻ്റെ ക്രക്സ് ഓടിച്ചു കഴിഞ്ഞ് പിന്നെ പണ്ടത് പണ്ട് കേട്ടോ ടു ട്വൻറ്റി ഓടിച്ച് ഞാൻ ഒരു നല്ലൊരു വഴി കൂടെ പോണ ഒരു മെമ്മറി എൻ്റെ മനസ്സിലേക്ക് വരിക. ടു ട്വൻറ്റി ഞാനും ആ ഉണ്ടായൊരു കുളിർമ എൻ്റെ രോമൊക്കെ അങ്ങനെ ആ സമയത്ത് പൊന്തി. ഞാൻ വണ്ടിക്ക് ഓടിക്കാറിയാത്ത സമയത്ത് വണ്ടി ഓടിച്ച് കൊണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ട് അവൻ തന്ന ഒരു നിമിഷമൊക്കെ എൻ്റെ മനസ്സിലേക്കുണ്ട്. അവനതൊക്കെ മറന്നുണ്ടാകും, പക്ഷേ നമ്മുടെ മനസ്സിൽ അതൊക്കെ വലിയ കാര്യങ്ങൾ തന്നെയാണ് അതൊക്കെ.
അപ്പം അങ്ങനെയുള്ള ആളത്തേക്കാണ് ഞാൻ പോണത്. ഞാൻ ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടോ ചോദിക്കും. ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഈ വീഡിയോസ് ചെയ്യണതൊക്കെ ഉണ്ടല്ലോ, ഞാൻ ഒരു കാലത്ത് ആഗ്രഹിച്ചെന്താ, ഞാൻ എന്തെങ്കിലും വണ്ടി മേടിച്ചതൊക്കെ തിരിച്ച് ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. യെസ്, ടൈമായി പോവല്ലേ. അപ്പോൾ അവനൊന്നും അറിയില്ല ചേട്ടാ, ഞാൻ വണ്ടി ഞാൻ വണ്ടി മേടിച്ചിട്ടുള്ള കാര്യമൊന്നും അവനറിയില്ല. ഈ ഒരു സ്ഥലം പിന്നെ ഒരു വീട് ചേട്ടാ, ഞാൻ സ്ഥലം ഭയങ്കര വിലപ്പെട്ട സ്ഥലമൊക്കെ അത്. അപ്പോൾ അവൻ്റെ വീട് എത്തി. ഇതാണ് അവൻ്റെ വീട്.
കിണ്ണി കിണ്ണി പൂജിച്ചിട്ടുള്ളവരാണല്ലോ വീഡിയോടെ.
പൂജിച്ചിട്ട് വീഡിയോ വേണമെന്നല്ലേ വണ്ടി എടുത്ത് കാണിച്ചു കൊടുക്കണമെന്ന് ആദ്യം കരുതിയിരുന്നത് ഒരാളുടെ അടുത്തേക്ക് ഉണ്ടായിരുന്നു. ഞാൻ ആ ഒരാളടുത്തേക്ക് വന്നത് ഞാൻ, എൻ്റെ അടുത്തേക്ക്. ചളി നീ പോയടാ ടൈൽ പണിക്കൊക്കെ എന്ത് ചളി. നീ അന്ന് രാത്രി ടു ട്വൻറ്റി കിടന്നത് ഓർമ്മയുണ്ട് നിനക്ക് എൻ്റെ വീട്ടിലേക്ക്?
ഓർമ്മയുണ്ട്. അയ്യോ ഓഫല്ലേ, നീ അയാൾ വീഡിയോ ഇടൂ.
പിന്നെ ഇത് ഇത് ഓഫറാ പോടാ.
മൂക്കുത്തമ്മ അത് കിണ്ണി.
അപ്പൊ നിന്റെ അടുത്തേക്ക് അല്ലാണ്ട് ഞാൻ അടുത്തേക്ക് കൊണ്ടുവരും ഞാൻ.
അയ്യോ അത് കിണ്ണി. എന്താ പറഞ്ഞിട്ടേ?
തൊടുപുഴ നിർത്താ വണ്ടി കുറച്ച് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഒരു ആള് പറയണേ, ഇതെന്താണെന്നറിയോ, വണ്ടി വെച്ചുമ്പോൾ ക്രിമിക്കടിയുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, വരച്ചിട്ട് പോയെന്ന് പറഞ്ഞു.
സ്റ്റിക്കർ അടിച്ചാൽ മതി. അതുണ്ടോ എന്റെ വണ്ടി
ഇതെന്തിനുണ്ടായറാ
അതിനെ ഞാൻ പറഞ്ഞത് എന്നിട്ട് തേങ്ങയാണോ?
അത് താക്കോലുണ്ട് വന്നിട്ടുള്ള ആ ഉണ്ടല്ലേ ആ സാധനത്തോണ്ട് കുത്തിയിട്ട് ഇങ്ങനെ ആക്കുമ്പോഴാണ് ഈ സാധനം വരിക.
ഞാൻ നമ്മളെ ഞാൻ മറ്റേ ഇതില്ലേ സ്റ്റാൻഡ് മാറ്റി വണ്ടി നേരെ ഇരിക്കും.
ആ ആ
അതുപോലെ കൊടുക്കണ്ട മറ്റേ മറ്റേ ബിൽഡിങ്ങിൽ ചെക്കപ്പിൻ്റെ മറ്റേ അതൊക്കെ അവിടെ നിന്നാണോ അതോ വേറെ വല്ല പിള്ളേർ ചെയ്താണോ എന്നിട്ടൊന്നറിയില്ല.
മറ്റേ ആ മനസ്സിലായി മനസ്സിലായി.
അവരുടെ ചിലപ്പോൾ സാധ്യത കുറവാ.
നമ്മുടെ ചങ്കലാണ് അത് കിടക്കണത്.
ഞാനേ വണ്ടി സ്റ്റാൻഡൊക്കെ എടുത്തിട്ടേ ഓ വണ്ടി നേരെ വെച്ചൂടാ. ഇപ്പൊ നേരെ മറ്റേതിൽ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഇതേപോലെ ഇരിക്കും.
എൻ്റെ സന്തോഷത്തില്ലേ.
ആ ഞാൻ ഇപ്പൊ നോക്കുക, ഓ കുഴപ്പമില്ല. പിന്നെ ഇങ്ങനെ കൈ വന്നപ്പോഴേ ഇവിടെ ഒരു പാട്, ഞാൻ വല്ല പെയിന്റാണോ? പിന്നെ മെല്ലെ ഞാൻ നോക്കിയിട്ടാ നോക്കുമ്പോ ടാങ്കിൻ്റെ ഫുൾ ശരിക്കും കളറാവുന്നുണ്ട്. എനിക്ക് പിന്നെ ഇപ്പൊ ഒന്നുമില്ല, സ്റ്റിക്കർ അടിക്കുക എന്തെങ്കിലും ഇങ്ങനെ ഇങ്ങനെ ഇത് സ്റ്റിക്കർ അടിക്കുക കണ്ടില്ലേ, വണ്ടി വാങ്ങിച്ചപ്പോ അടിച്ചുള്ള സ്റ്റിക്കറാ.
ആ എനിക്കതാ വല്ല സ്റ്റിക്കർ അടിക്കണം അവിടെ. ആ അതെ, അപ്പൊ കുഴപ്പമില്ല, സ്റ്റിക്കർ അടിയാം.
പക്ഷേ സ്റ്റിക്കർ ആ സ്റ്റിക്കർ അടിക്കുമ്പോഴേ ഇതുവരെ അടിച്ചാൽ മതിട്ടാ, ഇങ്ങനെ അടിക്കുക അടിക്കണ്ട,
ഉം അതെ, ഇവിടെ അല്ലെങ്കിൽ പറഞ്ഞു പോരും. ഇവിടെ എന്തെങ്കിലും ചെറുതായിട്ട് അടിക്കല്ലോ.
ബ്ലാക്ക് തന്നെ അടിച്ചാൽ മതി.
ആ ബ്ലാക്ക് തന്നെ അടിക്കല്ലോ
കഴിയുമ്പോൾ ഉണങ്ങും. എത്രയാണ് വണ്ടി?
വണ്ടി. ഇതിന്റെ വണ്ടി എത്ര രൂപയായി?
എൻ്റെ അറുപത്തിനാല്.
എന്താ ഗുണമെന്നറിയോ?
ഏതാ മോഡല്?
ഏ B S three
ഏതാ model? B S three. Jeep കണ്ടതാ,
ജീത്തണ്ണ തന്നെ. അതിന്റെ ബ്ലാക്ക് ആരും വീഡിയോ കണ്ടിട്ട് നീ മഞ്ഞ നീല ബ്ലാക്ക്, ആ പരസ്യത്തിലെ ബ്ലാക്ക്.
ഓർമ്മയുണ്ട്, പരസ്യമുണ്ട്.
അച്ഛാ വണ്ടി എടുത്തിട്ട് വരണ വഴി വരണ വഴിയല്ല, പൂജിച്ചിട്ട് തറവാട്ടി പോയിട്ട് വീട്ടിൽ പോയിട്ട് നിന്നു.
അടിപൊളി. മറ്റേ അയ്യ അതല്ല, അത് വേറെ, ഇത് മറ്റേത് എം ടി.
ആ
ഇതന്നെ ബ്ലാക്ക്.
ഏ വണ്ടി ഇത് സെക്കൻഡ് ഹാൻഡാ
കഴിക്കുക.
കഴുകി. പക്ഷെ മഴ പെയ്തിട്ട് കണ്ടില്ലേ നീ? ആ ഇത് ലൂസറാ. അതിൻ്റെ ഇതുണ്ടോ? സ്ക്രൂ ഡ്രൈവർ ഉണ്ടോ? നീ നോക്കുമ്പോൾ കടക്കടാന്ന് അടിച്ചിട്ട് ഒരു ഒരു മനസ്സിനൊരു ഇതില്ലേ, അത് ടൈറ്റ് ആക്കിയാലും പിന്നെ ലൂസാവടാ.
അതിനെട്ടില്ലേ, അതാണ്
ആ ആ അതല്ലേ, അത് പോയിണ്ടാവും അടിച്ചടിച്ചിട്ട്.
ഇല്ലേ.
വെറുതെ നല്ല അടി. വണ്ടി ഓടിക്കുമ്പോൾ ഒരു ഇറിറ്റേഷൻ, വൈബ്രേഷൻ കൂടുതൽ. ഈ സാധനമുള്ളതുകൊണ്ട് ഭയങ്കര വൈബ്രേഷൻ.
നല്ലൊരു ഐഡിയ ഉണ്ട്. ഇതിപ്പോ ഇങ്ങനെ വെച്ചിട്ടില്ലേ, ഡബിൾ സൈഡ് സ്റ്റിക്കർ ഉണ്ട് ഇതുമേ.
ആ
അതും കൂടി ഒന്ന് ഒട്ടിച്ച് ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്പർ പ്ലേറ്റ് ഇങ്ങനെ ഇരിക്കണമെങ്കിൽ നേരെ ഇരിക്കണമെങ്കിൽ വീതി കുറവും കുറയും.
ആ ആണ് കാര്യം. തൊടുപുഴയാണ് വണ്ടി. ഈ വണ്ടിയുടെ ചേട്ടന്നല്ലോ അബ്രോഡ് പോവുക.
ആ ആ
അപ്പം ഞാൻ അങ്ങനെ വെറുതെ ഒലിക്സിന് മെസ്സേജ് കണ്ടപ്പോൾ നമ്മൾ നോക്കൂലോ വണ്ടിയെ കുറിച്ച്. അപ്പോൾ വണ്ടിയുടെ പേജ് ഞാൻ വെറുതെ മെസ്സേജ് അയച്ചു. ആളപ്പോൾ നമ്പർ അയച്ചിങ്ങോട്ട് തന്നു. അപ്പോൾ ആള് ഭയങ്കര പാവാടാ. അങ്ങനെ ആള് ഭയങ്കര നീ നോക്ക് എന്നൊക്കെ പറഞ്ഞു.
ആ
ആദ്യം ആള് പറഞ്ഞു കുറച്ച് സേവിങ്സ് ഒക്കെ എടുത്ത് വെച്ചതാ.
ആ
അപ്പോൾ ശരി, ആള് പറഞ്ഞു നിനക്ക് പറ്റണത് തരാൻ പറഞ്ഞു പറഞ്ഞു ആള്. ആ അപ്പം നമ്മൾ കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു പൈസ ആൾക്ക് സെറ്റ് ചെയ്ത് കൊടുത്തു. വണ്ടിയുടെ ഏറ്റവും പ്രധാനം വണ്ടി ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഉം.
കാരണം രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടി അത്ര ഓടിയിട്ടുള്ളൂ വണ്ടി.
രണ്ടായിരത്തി പതിനഞ്ച് സെയിം സെയിം ഒരേ പ്രായക്കാരാ.
ആ സെയിം. ഇവരൊക്കെ അണ്ണൻ തമ്പിടാ ബി എസ് ത്രീ രണ്ടും ഒരേ ഏജിലുള്ള ആൾക്കാർ. അപ്പോൾ എന്താ സംഭവം വെച്ചാൽ വണ്ടി വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്.
ഉം.
അപ്പച്ചനാണ് ഓടിക്കണത്. അപ്പച്ചൻ എത്ര ചെറുതൊക്കെ കൊണ്ട് കിടക്കുക.
ആ
അപ്പോൾ ആൾക്ക് സെയിൽ ചെയ്യാണ്. പിന്നെ ആൾ അബ്രോഡ് പോയി. ആള് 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 പോയിട്ട് ആളൊരു അനിയനുമായാണ് ഞാൻ വണ്ടി മേടിച്ചത്.
ഉം. ആ
കാരണം ആൾക്ക് ആള് പോയിട്ട് ആള് പോയിട്ട് വിളിച്ചു പറഞ്ഞു, ഞാൻ അനിയൻ്റെ നമ്പർ തന്നിട്ടുണ്ട്, നീ പോയിട്ട് വണ്ടി എടുത്തോന്നൊക്കെ പറഞ്ഞു ആള്.
ഉം.
അപ്പം അങ്ങനെ നമ്മൾ പോയിട്ട് തൊടുപുഴ പോയിട്ട് വണ്ടി അങ്ങോട്ട് ബസ്സിൽ പോയിട്ട് ഞാനും അനിയനും പോയി.
ഒറ്റയ്ക്ക് പോയേ? ആ ആ പനിയനോ?
അവനൊന്നും അവനോട് പറഞ്ഞില്ലേ വണ്ടി എടുക്കാൻ പോകുന്നത്. അവന് പക്ഷെ അവിടെ അത്താറ ഡൗട്ടായി, നീ വണ്ടി എടുക്കാൻ പോലടാ. ആൾക്ക് ഡൗട്ടായി.
ഇതിൻ്റെ ഉള്ളിൽ നിന്നിട്ടാ വെച്ചേക്കണത്.
അത് എന്നിട്ട് സ്പോഞ്ച് മൈക്കിൻ്റെ സംഭവം.
അയ്യോ,
അപ്പോൾ വണ്ടി എടുത്തെന്ന് പറയാ തറവാട്ടമ്പലത്തിൽ ഏഴാങ്കല്ല് ഏഴാങ്കല്ല് ഒരു സ്കൂളിലടാ, മറ്റേ ഒറ്റക്കാലിൽ.
അപ്പൊ എങ്ങോട്ട് പോയിച്ചേ? നിന്റെ തറവാട്ടമ്പലം ആ കുട്ടേക്കര് ആ ബസ് സ്റ്റോപ്പിന്റെ ഓപ്പോസിറ്റുള്ള ആ
ആ പേ ആ അതന്നെ അതന്നെ. അതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് തറവാടുണ്ട്, ഒരു കൊളൊക്കെ ആയിട്ടുള്ളത് ആണ്ടറമ്പ്. ഈ പൈപ്പ് അടച്ചിട്ടില്ലേ? അപ്പം ഇന്ന് തറവാട്ടിൽ പോയി. ഇന്നാണ് വണ്ടി പുറത്തേക്ക് കിടക്കണത്. എന്റെ
ആ സുഖല്ലേ?
കുഴപ്പമില്ലല്ലോ.
ഇതിന്റെ നല്ല എൻ്റെ
നോക്കാം, ഓടിച്ചോക്ക്. എൻ എസ് എടുക്ക്.
എന്താ സെയിം ക്ലച്ച് ഇത്ര വഴിയുള്ളൂ അല്ലേ? എനിക്ക് കൊറേ കഷ്ടപ്പെട്ടു.
ഞാൻ വീഴാൻ പോയിടാ, വലിക്കണ
വലിക്കല്ല, പിടിക്കണം പൈപ്പ്.
പതുക്കെ ഇറങ്ങ്.
അത്ര ഓടിയുള്ളൂ.
തിരിക്കാൻ കൊറേ കഷ്ടപ്പെട്ടു.
നമുക്ക് ടു ട്വൻറ്റി ഓടിച്ചു നോക്കാം. ആ വണ്ടി അഞ്ച് മണി വെച്ച വണ്ടി കേട്ടാ. അവൻ എസ് എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഓ ടു ട്വൻറ്റി കുറേ നാൾക്ക് ശേഷമാണ് ഓടിക്കണത്. എൻ്റെ വണ്ടിയാണ് ടു ട്വൻറ്റി ഞാൻ ഏറ്റവും കൂടുതൽ ഓടിച്ചിട്ടുള്ളത്. ഞാൻ ടു ട്വൻറ്റി ഓടിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ഓടിച്ചിട്ടുള്ള വണ്ടി ഇവൻ്റെ ചേട്ടാ. അവനെവിടെ? ഓ എൻ്റെ വണ്ടിയാണ് ചെറുതായിട്ട് എക്സോസും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളത്. ഞാൻ രസമായിട്ട് ഓടിക്കാൻ. ഓ ഈ സൗണ്ട് ടു ട്വൻറ്റി വന്ന് നിന്നൊരു വികാരം തന്നെയാണ് ഫ്രണ്ട്സ്. ചെക്കൻ്റെ വീട്ടിലേക്ക് എത്തി. യെസ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കുറേ വർത്താനൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെ ഇതുപോലത്തെ ഫ്രണ്ട്സിനെ കൂട്ടാൻ കൂട്ടാൻ നോക്കുക. സെറ്റാണ് ഫ്രണ്ട്സ് ഈ ഒരു വൈബ്.